Hello friends, welcome to the channel. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ബ്രേസ്ലെറ്റും മാലയും ഇതുപോലെ കോംബോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ അതിന് പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കമ്മലും പിന്നെ എക്സ്ട്രാ വേറൊരു മോഡൽ കമ്മലും, അങ്ങനെ രണ്ട് കമ്മലുകളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സമയം കളയാതെ നമുക്കതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാൻ ആദ്യം ഒരു ഹെഡ് പിന്നാണ് എടുത്തിരിക്കുന്നത്. സിൽവർ കളറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഞാനൊരു സിക്സ് എം എമ്മിൻ്റെ വൈറ്റ് പേളാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ മാലയും ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കാൻ യൂസ് ചെയ്ത അതേ ബീഡ് തന്നെയാണ് കേട്ടോ, വൈറ്റ് പേള്. എന്നിട്ട് ആ ഒരു ഫ്ലവർ ബീഡ് ഉണ്ടല്ലോ, അത് ഞാൻ ദാ ഇതുപോലെ താഴേക്കാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു ഫ്ലവർ ബീഡും കൂടി എടുക്കുക. അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നമ്മൾ മറ്റേ മാലയിലും ബ്രേസ്ലെറ്റിലും ഇട്ടതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാര്യം ചെയ്യേണ്ടത്, ആ ഫ്ലവർ ബീഡിൻ്റെ ഉണ്ടല്ലോ, രണ്ട് ഫ്ലവർ ബീഡിൻ്റെ ഇടയിലായിട്ട് നമ്മൾ കുറച്ചൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് മറന്നു പോകരുത്. അത് കഴിഞ്ഞിട്ട് എക്സസ് ഉള്ള ലെങ്ത് ഉണ്ടാവും, കുറച്ച് ലെങ്ത് മാത്രം അവിടെ നിർത്തിയിട്ട് ബാക്കിയുള്ളത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇപ്പം നമ്മൾ കുറച്ച് ബാലൻസ് വെച്ചില്ലേ, ആ ബാലൻസ് വെച്ചിട്ടുള്ള ആ പോർഷൻ നമ്മളൊന്ന് വളച്ച് ഒരു ഹുക്ക് മാതിരി ആക്കി വയ്ക്കുക. അതായത് വളച്ചതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. എടുത്തിരിക്കുന്നത് ഒരു ഐ പിന്നാണ്. ഐ പിൻ എടുത്തിട്ട് നമ്മളിപ്പോൾ ചെയ്ത അതേപോലെ തന്നെ ഒരു വൈറ്റ് പേളാണ് ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചൊരു ലെങ്ത് മാത്രം നിർത്തിയിട്ട് ബാലൻസ് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ഇത് നമ്മൾ നേരത്തെ ഫ്ലവർ ബീഡും വൈറ്റ് വൈറ്റ് പേളും കോർത്ത് നമ്മളൊരു ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, അതിൻ്റെ ആ കൊളുത്ത് പോലെ ആക്കി വെച്ചിരിക്കുന്ന അതിൻ്റെ ഉള്ളിൽ കൂടെ ഇതിനെ എടുത്തിട്ട് ഇതിനെ അതുപോലെ തന്നെ കർവ് ചെയ്ത് ഒരു കൊളുത്ത് പോലെ ഇങ്ങനെ കർവ് ചെയ്ത് ഉള്ളിലേക്കാക്കി ലോക്കാക്കി വെക്കുക. കണ്ടോ, ഇതാണ് നമ്മുടെ കമ്മലിൻ്റെ ആ ഒരു ഹാങ്ങിങ്ങിൻ്റെ പോർഷൻ എന്ന് പറയുന്നത്. ഇനി ഞാൻ ഇതുപോലൊരു ഇയർ ഹുക്ക് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു വളഞ്ഞിരിക്കുന്ന ഭാഗം ദാ പതുക്കെ ഇതുപോലെ ഒന്ന് അകത്തി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ഹാങ്ങിങ്ങിൻ്റെ ഈ കൊളുത്ത് പോലുള്ള ഭാഗത്തിൽ കൂടെ കയറ്റിയിട്ട് ഇതിനൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ചെയ്യാനുള്ളൂ. നമ്മുടെ കമ്മലിൻ്റെ ഒരു ഒരു കമ്മൽ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇതുപോലെ ഒരു പെയറും കൂടെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അതാ ഇത്രയേ ഉള്ളൂ പരിപാടി. എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റും. എന്നാൽ കാണാൻ നല്ല രസമാണ് കേട്ടോ. കുഞ്ഞുമക്കളെ കിട്ടാൻ നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിട്ടുള്ള ആ ബ്രേസ്ലെറ്റ് മാലയുണ്ടല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു സാധനമാണ്. ഇനി ഒരു മോഡലും കൂടെ നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതുപോലെ എന്ന് ഉദ്ദേശിച്ചത് ഇതേ മെറ്റീരിയൽ തന്നെയാണ്, ഞാൻ ജസ്റ്റ് കളറൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇപ്പോൾ ഹെഡ് പിന്ന് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആദ്യം ഒരു ഫ്ലവർ ബീഡാണ് കേട്ടോ ഇട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഫ്ലവർ ബീഡ് ഒരെണ്ണം ഇതേപോലെയാണ് കേട്ടോ ഇടേണ്ടത്, ഇങ്ങനെ നേരെയാണ് ഇടേണ്ടത്. അതിന് മേളിലായിട്ടൊരു വൈറ്റ് പേൾ ഇട്ടിട്ടുണ്ട്. വീണ്ടും അതേപോലെ തന്നെ അതേ ഷേപ്പിൽ തന്നെയാണ് നമ്മൾ അടുത്തൊരു ഫ്ലവർ ബീഡ് ഇടുന്നത്. വീണ്ടും ഒരു പേൾ ഇട്ടിട്ടുണ്ട്, വീണ്ടും ഫ്ലവർ ബീഡ് ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു വൈറ്റ് പേൾ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ മൂന്ന് സെറ്റായിട്ടാണ് ഇട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വളയ്ക്കാനുള്ള ആ ഒരു ഗ്യാപ്പ് മാത്രം നിർത്തി എക്സസിനുള്ളത് കട്ട് ചെയ്ത് കളയാണ്.
എന്നിട്ട് നമ്മൾ മുന്നത്തെ കമ്മൽ ചെയ്ത പോലെ വളച്ചെടുക്കുകയാണ് ചെയ്യണത്. പക്ഷേ ഇതിൻ്റെ അകത്ത് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ വളയ്ക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ ആ ഇയർ ഹുക്കും കൂടെ കോർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് അതിനെ നമ്മൾ ജസ്റ്റ് വളച്ച് വീടിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുന്നത്.
കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ സിമ്പിളാണ്, മറ്റേതിൻ്റെ അത്ര പോലും ഡിഫിക്കൽറ്റി ഇല്ല ഇത്. ഇതാകുമ്പോൾ ബിഗിനേഴ്സിനൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ജസ്റ്റ് കോർക്കുക, ഇതൊന്ന് വളയ്ക്കുക, ഇയർ ഹുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അത്ര മാത്രമേ ചെയ്യാനുള്ളൂ. അപ്പോൾ അതാ ഞാൻ പെയറും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല രസമാണ് രണ്ട് കമ്മലുകളും കാണാൻ. കുഞ്ഞുങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. സ്കൂളിലൊക്കെ പോകുമ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അവരുടെ യൂണിഫോമിനൊക്കെ കളറിന് മാച്ചിങ് ആയിട്ട് നമ്മളത് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് റെഗുലറായിട്ട് സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഇട്ടിട്ട് പോകാൻ പറ്റുന്ന ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ എല്ലാവരും ഉണ്ടാക്കുക. എല്ലാവർക്കും ഇഷ്ടംപോലെ ഓർഡറുകളൊക്കെ കിട്ടട്ടെ കേട്ടോ. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽസ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ വേണമെന്നുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ നമ്പർ, WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.